സച്ചി വീട്ടിലെത്തിയ ഉടൻ തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. ടൂ വീലർ ഓടിച്ചിട്ട് എന്റെ ശരീരം മൊത്തം നല്ല വേദനയുണ്ട് അച്ഛമ്മേ, എന്നെ എണ്ണ തേച്ചൊന്ന് കുളിപ്പിക്കോ, അതങ്ങ് മാറിക്കോളും. അങ്ങനെ സച്ചി പറയുമ്പോ മുത്തശ്ശി രേവതിയെ വിളിച്ചുകൊണ്ട് വരികയാണ്. രേവതി വരുന്നത് കണ്ടയുടൻ തന്നെ സച്ചിയാണെങ്കിൽ ടവലെടുത്ത് പുതയ്ക്കുന്നുണ്ട്. രേവതി, നീ ഈ എണ്ണ എടുത്ത് അവന്റെ തലയിൽ തേച്ചു കൊടുക്ക്. അങ്ങനെ അച്ഛമ്മ പറയുമ്പോ ഞാനോ എന്ന് ചോദിക്കുകയാണ് രേവതി. നീയല്ലേ ഇവന്റെ ഭാര്യ, അപ്പൊ നീ തന്നെ തേച്ചു കൊടുക്കണം. അങ്ങനെ മുത്തശ്ശി പറഞ്ഞത് കേട്ട് രേവതി എണ്ണ തേക്കാനായി സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. പക്ഷെ സച്ചിയാണെങ്കിൽ വേണ്ട വേണ്ട, ഇവളെന്റെ തല തേച്ചാലേ തല തന്നെ ഉണ്ടാവില്ല. അങ്ങനെ സച്ചി ഒഴിഞ്ഞു മാറുകയാണ്. എന്നാ നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് എണ്ണ തേച്ച് കുളിച്ചാ മതി. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത ദിവസം ബൈക്കില് അമ്പലത്തിലേക്ക് പോവുകയാണ് രണ്ടുപേരും കൂടി. അതിനിടയില് രേവതിയെ ശ്രുതിയുടെ വീട്ടിലെ ഡ്രോപ്പ് ചെയ്ത് സച്ചി ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശ്രുതിയുടെ മകനോടൊപ്പം റോഡ് സൈഡിൽ കളിച്ചോണ്ട് നിൽക്കുമ്പോ എതിരെ ഒരു കാറ് കുട്ടിയുടെ നേരെ വരുന്നുണ്ട്. കുട്ടിയെ രക്ഷിക്കാനായി ഓടി വന്ന രേവതിയെ ആ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോവുകയാണ്. ആ സമയം ബൈക്കിൽ വന്നോണ്ടിരിക്കുന്ന സച്ചി അത് കാണുകയും നിർത്താതെ പോയ ആ വണ്ടിയെ ഫോളോ ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആ കാറ് കസ്റ്റഡിയിലെടുത്ത് സച്ചി അവന്മാർക്ക് നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എടാ, വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നോടാ, ഇടിച്ചാലേ എന്തു പറ്റിയെന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് അവരെ രേവതിയുടെ അടുത്തേക്ക് പിടിച്ചോണ്ട് വരികയാണ് സച്ചി. ശ്രുതിയുടെ അമ്മ രേവതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വീട്ടിൽ കൊണ്ടിരുത്തുന്നുണ്ട്. സച്ചി വണ്ടി ഇടിച്ചവന്മാരെ രേവതിയുടെ മുന്നിൽ കൊണ്ട് നിർത്തി അവന്മാരെ കൊണ്ട് സോറി പറയിപ്പിക്കുകയാണ്. ഞങ്ങളോട് ക്ഷമിക്കണം മേഡം, ഞങ്ങൾ അറിയാതെ ഇടിച്ചതാണെന്ന് അവര് പറയുമ്പോ സച്ചി വീണ്ടും അവരെ അടിച്ച് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ശേഷം രേവതിയുടെ കാലിൽ പിടിച്ച് സച്ചി, എന്താ നല്ല വേദനയുണ്ടോ, നല്ല ഇടിയാണോ ഇടിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വലുതായിട്ടൊന്നുമില്ല മോനെ, ചെറിയൊരു ചതവുണ്ടെന്ന് ആ അമ്മ പറഞ്ഞപ്പോ സച്ചി ഏതോ പച്ചില പറിക്കാനായി അവിടുന്ന് പോകുന്നുണ്ട്. ആ ചെടി പറിച്ചോണ്ട് വന്ന് അച്ചമ്മ പറഞ്ഞു തന്ന വിദ്യ ഇത്, രേവതി നീ കാലെടുത്ത് മേലെ വയ്ക്ക് എന്നാവശ്യപ്പെടുന്നുണ്ട്. ശേഷം ആ ഇല പിഴിഞ്ഞ് അതിന്റെ നീര് രേവതിയുടെ കാലിൽ തേച്ച് മെല്ലെ തടവി കൊടുക്കുകയാണ് സച്ചി. സച്ചിയുടെ ഈ കെയറിംഗ് ഒക്കെ കണ്ട് രേവതിക്ക് അവനെ ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. നിന്നോട് ശ്രദ്ധിച്ച് നടക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അങ്ങനെ സച്ചി രേവതിയോട് ചൂടാവുമ്പോ അവളെ വഴക്കൊന്നും പറയല്ലേ മോനെ, ഇവന് വേണ്ടി ഇവനെ രക്ഷിക്കാൻ വേണ്ടി ഇവളെടുത്തു ചാടിയതാണെന്ന് അമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ഒന്നും മിണ്ടാതെ രേവതിയെ നോക്കുകയാണ് സച്ചി. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. രേവതിയെ ഡോക്ടറെ കാണിച്ച് രാത്രി ബൈക്കില് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സച്ചി.
സച്ചി ബൈക്കിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോ രേവതിയാണെങ്കിൽ നടക്കാൻ പറ്റാതെ വേദന കൊണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്താ രേവതി, നിനക്ക് നല്ല വേദനയുണ്ടോ? രണ്ടു ദിവസം കാലനക്കാൻ പറ്റില്ല എന്നാ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ സച്ചി പറയുമ്പോ, അതെ, ഞാൻ ഇനി എങ്ങനെ അകത്തേക്ക് വരും എന്ന് പറഞ്ഞ് രേവതി മുടന്തി നടക്കാൻ നോക്കുന്നുണ്ട്. ഉടനെ സച്ചി ഓടി വന്ന് അവളെ എടുത്ത് പൊക്കുകയാണ്. രേവതിയും എടുത്ത് സച്ചി സ്പീഡിൽ നടന്നു വരുന്നത് അച്ചമ്മയും പാറുമൊക്കെ കാണുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നീ ഇവളെ ഇഷ്ടപ്പെട്ടല്ലോ സച്ചി, നീ വേണമെങ്കിലേ ഇവളെ താങ്ങി എടുത്തോണ്ട് ഈ നാട് മൊത്തം ഒന്ന് കറങ്ങിയിട്ട് വാ. അങ്ങനെ അച്ചമ്മ പറയുമ്പോ, അതെ, ഇവളുടെ കാലിലൊന്ന് വണ്ടി ഇടിച്ചതാ, അതാ ഞാൻ ഇവളെ എടുത്തത്. അങ്ങനെ സച്ചി മറുപടി കൊടുത്ത് രേവതിയും എടുത്ത് അകത്തേക്ക് പോവുകയാണ്. രേവതിയെ ചെയറിൽ കൊണ്ടുപോയി ഇരുത്തി ശ്വാസം വിടുകയാണ് സച്ചി. എന്റെ അമ്മോ, പൂ കെട്ടുന്ന കയ്യായോണ്ട് പൂ പോലെ ആയിരിക്കുന്ന ഞാൻ വിചാരിച്ചത്, ഇതിനെന്തൊരു വെയിറ്റ്, എന്റെ നടുവൊടിഞ്ഞു എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് സച്ചി.